അടൂരിലുള്ള Ahava Garden എന്ന് പറഞ്ഞിട്ടുള്ളൊരു നഴ്സറിയിൽ നിന്നാണ്. അവരുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ഞാനിത് വാങ്ങിയത്. അപ്പോൾ എനിക്ക് കിട്ടിയ പ്ലാന്റ് എല്ലാം പിടിച്ച് കിട്ടി കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് അവരുടെ. അപ്പം നല്ല ഒരു ഡീലിങ്സാണ് അവരുടേത്. പ്ലാന്റൊക്കെ സേഫായിട്ട് കിട്ടി എനിക്ക്.
അതെ, കേട്ടല്ലോ, ഇത് നമ്മുടെ കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് ഓൺലൈനായിട്ട് റോസസ് മേടിച്ചതിൻ്റെ ഒരു റിവ്യൂ ആട്ടോ പറഞ്ഞേക്കുന്നത്. വളരെ വ്യക്തമായി എങ്ങനെയാണ് റോസസ് നടേണ്ടതെന്നും അതിൻ്റെ പരിചരണവും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കണേ. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണണേ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. Ahava Garden മറ്റൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സെയിൽ വീഡിയോ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൂര്യകാന്തി ആട്ടോ. എത്ര മനോഹരമായിട്ടാണ് അതിൻ്റെ അകത്ത് തേനീച്ചകളൊക്കെ വന്നിരിക്കുന്നതെന്ന് നോക്കി. വളരെ വലിയ പൂക്കളാട്ടോ, വലിയ പൂക്കളുണ്ടാകുന്ന സൂര്യകാന്തിയുടെ തൈകൾ നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അല്ല നിങ്ങൾക്ക് നമ്മുടെ നഴ്സറിയിൽ നേരിട്ട് വന്നെടുക്കണമെങ്കിൽ നേരിട്ട് വന്നെടുക്കാനുള്ള ഓപ്ഷൻ കൂടി ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരു സംശയമായിരുന്നേ. ഞാൻ നേരത്തെ നമ്മുടെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ഇത് വാട്സപ്പിൽ. അന്നേരം എല്ലാവരും എന്നോട് ചോദിച്ചു, ഇത് ശരിക്കും നിങ്ങളുടെ ഗാർഡൻ തന്നെയാണോ അതോ ഇനി വേറെ എവിടെന്നെങ്കിലും എടുത്ത വീഡിയോ ആണെന്ന്. ഒരിക്കലും അല്ല കേട്ടോ. ഇത് നമ്മുടെ അടൂരുള്ള നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞിരിക്കുന്ന സൂര്യകാന്തിയുടെ പൂക്കളാണ്. നമ്മുടെ ഗാർഡനിൽ വരുന്ന എല്ലാവരും ഇതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ ഇടുകയും വീഡിയോ എടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും വന്ന് ഫോട്ടോയും വീഡിയോ എടുക്കണമെങ്കിൽ അതെല്ലാം എടുക്കാം കേട്ടോ. അതിനൊന്നും ഒരു പ്രശ്നമില്ലേ. നല്ല വലിയ പൂക്കളായിട്ട് നിറയെ തേനീച്ചകളൊക്കെ എല്ലാ ദിവസവും വരുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണേ. നമ്മുടെ മുറ്റം നിറയെ ഇതുപോലെ നല്ല സൂര്യകാന്തി പൂക്കളൊക്കെ വിരിച്ച് നിർത്താനായിട്ട് വളരെ എളുപ്പമാണ്. നമുക്ക് ചട്ടിയിലും നടാം, അതുപോലെ തന്നെ നിലത്തും നടാൻ പറ്റുന്ന ഒരു നല്ലൊരു ഫ്ലവർ വെറൈറ്റിയാണ് നമ്മുടെ സൂര്യകാന്തി പൂവ്. ഞങ്ങളിത് ചട്ടിയിലും നട്ടു വെച്ചിട്ടുണ്ട്, നിലത്തും നട്ടു വെച്ചിട്ടുണ്ട്. നിലത്ത് നട്ടുന്നത് വലിയ പൂക്കളായിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. നല്ല രീതിയിൽ വളം കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് വെള്ളവും പിന്നെ സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നടണമെന്ന് നമ്മൾ പ്രത്യേകം പറയണ്ടല്ലോ. സൂര്യകാന്തിയുടെ തന്നെ പ്രത്യേകത അതാണ്. നമ്മുടെ കൈപ്പത്തിയുടെ അത്രയും വലിപ്പമുണ്ട് അതിൻ്റെ ഉള്ളിലെ ആ റൗണ്ടിന്. പിന്നെ കൂടാതെ പെറ്റൽസും എന്തു ഭംഗിയാണെന്നറിയാമോ. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമുള്ളവർ, സൺഫ്ലവർ ഇഷ്ടമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടോ കേട്ടോ. ഇത് ഞങ്ങളുടെ ചെറിയ സൂര്യകാന്തിയിൽ ഉണ്ടായേക്കുന്ന പൂവാണ്. ഇത് കുഞ്ഞ് പിടിച്ചേക്കുന്നത്. ഇതിൻ്റെ മുട്ടാണിത്. എന്ത് ഭംഗിയാന്ന് നോക്കി, എന്ത് വലുതാണ്. നമ്മളുടെ കയ്യിലതിരിക്കണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ വളം കൊടുക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ ഗ്രോത്ത് വളരെ ഫാസ്റ്റാവുകയും വലിയ വലിയ പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. ഇപ്പോഴത്തെ നമ്മുടെ കാലാവസ്ഥയിൽ വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ഫ്ലവറാണ് ഇത്. ഇത് കുഞ്ഞ് നിൽക്കുന്നവർക്ക് നല്ല ഭംഗിയാണ്. പിള്ളേരൊക്കെ ഞങ്ങളുടെ ഗാർഡനിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൺഫ്ലവറിൽ അവർ കളിച്ചിട്ടേ അവർ അടുത്ത ഗാർഡൻ്റെ സ്ഥലത്തോട്ട് പോവാറുള്ളൂ. അത്ര ഇഷ്ടമാണ് മക്കൾക്ക് ഈ പൂക്കൾ. നല്ല ഭംഗിയാണ്.
നല്ല വെയിലും മഴയും കൂടെയും കൂടിയ ഒരു കാലാവസ്ഥയാണല്ലോ ഇപ്പോൾ നമ്മളുടെ അന്തരീക്ഷത്തിന്. അപ്പം നമ്മൾ ഈ സൺഫ്ലവറൊക്കെ മേടിച്ച് വളർത്തുകയാണെങ്കിൽ നമ്മുടെ ഗാർഡൻ്റെ ആ ഒരു മുഖച്ഛായ തന്നെ മാറ്റാൻ പറ്റിയ ഒരു നല്ല ഒരു പ്ലാന്റാണ് ഈ സൺഫ്ലവർ. അപ്പോൾ വേണ്ടവർ ഇഷ്ടമാണ്, നിങ്ങൾക്ക് സൺഫ്ലവർ വളർത്താൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടോ കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്ക് പേജും നിങ്ങളൊന്ന് ഫോളോ ചെയ്യണേ, അത് മറക്കല്ല് കേട്ടോ. പിന്നെ നമ്മുടെ റോസിൻ്റെ കോംബോയൊക്കെ വളരെ സക്സസ്ഫുള്ളായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഓൾമോസ്റ്റ് എല്ലാം സോൾഡ് ഔട്ടായി. ഇനി ടു ത്രീ കളേഴ്സ് മാത്രമേ ഉള്ളൂ. അടുത്ത നമ്മുടെ സെയിൽ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഈ Orchid Rose ആണ്. എന്നോട് നാം കഴിഞ്ഞ ദിവസം നമ്മൾ ഓർക്കിഡിൻ്റെ സെയിൽ വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി പേര് ഞങ്ങളോട് ചോദിച്ചായിരുന്നു. അന്ന് ഞാൻ വലിയ Orchid റോസിൻ്റെ പ്ലാന്റ് ആയിരുന്നു സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം അതിനേക്കാളും ചെറിയ പ്ലാന്റാണ് നമ്മൾ വെച്ച്. ചെറിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നല്ല ബുഷി പ്ലാന്റാണ് എല്ലാം. നിങ്ങൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ചെറിയ ഒരു പോട്ടിലാണ് ഇരിക്കുന്നതെങ്കിലും നല്ല വലുപ്പമുള്ള പ്ലാന്റ്സാണ് എല്ലാം. വലിയ പ്ലാന്റ്സ് നിങ്ങൾ ഈ വീഡിയോയിൽ തന്നെ കാണുന്നുണ്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വലിയ ചട്ടിയിലിരിക്കുന്ന പ്ലാന്റ്, നിങ്ങൾ ആദ്യം കണ്ടത് ചെറിയ ചട്ടിയിലിരിക്കുന്ന പ്ലാന്റ്. രണ്ടിൻ്റെയും വലിപ്പം ഏകദേശം ഒരുപോലെയാണ്. ചട്ടിയുടെ വലിപ്പം കൂടുതൽ കുറവ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവരും എന്നോട് ചോദിച്ചായിരുന്നു, ഈ വലിയ ച വലിയ ചട്ടിയിൽ വരുമ്പോൾ റേറ്റ് വ്യത്യാസം വരുമല്ലോ, ചെറിയ ചട്ടിയിലെ പ്ലാന്റ് കൊണ്ടുവരാമോ, ചെറിയ വിലയുടെ പ്ലാന്റ് കൊണ്ടുവരാമോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട്, Orchid Rose ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഇന്ന് ചെറിയ വിലയുടെ Orchid Rose ആണ് കൊണ്ടുവന്നേക്കുന്നത്. Orchid റോസിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. ഇതിന് മുള്ളുകളില്ല. കൂടാതെ ഒരു കുലയിൽ തന്നെ, ഒരൊറ്റ തണ്ടിൽ തന്നെ പത്തിലധികം പൂക്കളുണ്ടാവും. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, ഒത്തിരി പൂക്കളുള്ള പൂവാട്ടോ ഈ Orchid Rose. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം പറയട്ടെ, Orchid Rose ചെറുത് പത്തെണ്ണവും വലുത് പത്തെണ്ണവും മാത്രമാണ് കിട്ടിയിട്ടുള്ളൂ. നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് റീസ്റ്റോക്ക് ചെയ്യാം കേട്ടോ. പിന്നെ പനിനീർ റോസും ഈ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, അതും കുറച്ചെണ്ണം ഉള്ളൂ കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോ. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. Okay, bye bye.